നമ്മുടെ kerala ത്തിൽ ബി ജെ പിയും congress ഉം തമ്മിലൊരു ബന്ധമുണ്ട്. ഈ ബന്ധം പലപ്പോഴും മറനീക്കി പുറത്തു വന്നിട്ടുള്ളത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മളത് കാണുകയും ചെയ്യുന്നുണ്ട്. പല പഞ്ചായത്തിലും ഭരണം പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് അനുകൂലമായി congress വോട്ട് ചെയ്യുന്നു, congress ഇന് അനുകൂലമായി ബി ജെ പി വോട്ട് ചെയ്യുന്നു എന്നൊക്കെ കാണുന്നുണ്ട്. പിന്നീട് അത് വലിയ വിവാദമാകുമ്പോൾ നേതാക്കൾ ഇറങ്ങി ആ ഒരു പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് പോകുന്നതാണ് നമ്മൾ സ്ഥിരമായി കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇങ്ങനെ മറനീക്കി പുറത്തു വന്നൊരു സത്യം തിരുവനന്തപുരം നെയ്യാറ്റിൻകര കുളത്തൂരിലെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ബി ജെ പി പിന്തുണയോടെ congress അംഗം പഞ്ചായത്ത് പ്രസിഡന്റായി മാറിയിരിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. congress അംഗം ഗീതാ സുരേഷാണ് നാടകീയമായി ബി ജെ പിയുടെ വോട്ട് വാങ്ങി പ്രസിഡന്റായി ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതിലൂടെ പുറത്തു വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് congress മുന്നോട്ട് വെക്കുന്ന നിലപാട് എന്നുള്ളത് കൂടി തന്നെയാണ്. ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർ കളിക്കും എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ congress അംഗത്തെ ജയിപ്പിക്കാൻ വേണ്ടി ബി ജെ പിക്കാർ കളം മാറി വോട്ട് ചെയ്ത് എന്നുള്ളത് പ്രത്യേകത തന്നെയാണ്. ബി ജെ പിയുടെ വിപ്പ് ലംഘിച്ചാണ് ആ രണ്ടുപേർ congress ഇന്റെ സ്ഥാനാർത്ഥിയായ ഗീതാ സുരേഷിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഇടപെട്ടത് എന്നുള്ളതും പ്രത്യേകത തന്നെയാണ്. ഈ congress ബി ജെ പി തമ്മിലുള്ള ഈ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിനെ പറ്റി തുറന്നു പറയുകയാണ് സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സഖാവ് വി ജോയ്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. അപ്പോൾ മനസ്സിലാകും എത്രത്തോളമാണ് ഇരുവരും ബി ജെ പിയും congress ഉം kerala ത്തിലെ രാഷ്ട്രീയത്തിൽ ഒത്തുകളിക്കുന്നത് എന്നുള്ള കാര്യം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
തിരുവനന്തപുരം ജില്ലയിലെ കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിയും congress ഉം ചേർന്ന് ഭരിക്കുന്ന സാഹചര്യം ഇന്നലെ മുതൽ സംജാതമായിരിക്കുകയാണ്. സാധാരണ നിലയിൽ ബി ജെ പിയും congress ഉം ഒത്തുചേർന്ന് ഭരണം നടത്തുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഏതാണ്ട് ഏഴെട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാരായിട്ടോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരോ ആയിട്ടോ ഒക്കെ ബി ജെ പിയും congress ഉം തമ്മിലുള്ള ബാന്ധവം ഇന്ന് വെളിപ്പെട്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ congress ഇനകത്തെ ചില അസ്വാരസ്യങ്ങൾ കാരണം നിലവിലുള്ള പ്രസിഡന്റ് കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ രാജിവെക്കുകയുണ്ടായി. പകരം പ്രസിഡന്റിനെ എടുക്കുന്ന, congress ഇൻ്റെ തന്നെ പ്രസിഡന്റിനെ എടുക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബി ജെ പിയിലെ മൂന്നംഗങ്ങളിൽ രണ്ടംഗങ്ങൾ വോട്ടിങ്ങിൽ പങ്കെടുക്കുകയും congress സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി, പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിലാണ്. ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നാവായിക്കുളം, ഇലകമൺ ഗ്രാമപഞ്ചായത്തുകളിൽ ഇത്തരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അനിവാര്യമായിട്ടുള്ള ഈ ഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രാമപഞ്ചായത്തിൽ congress ഉം ബി ജെ പിയും തമ്മിലുള്ള ബന്ധം വെളിവാക്കുന്നത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ, congress ഉം ബി ജെ പിയും തമ്മിൽ ചില ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു സഖ്യമുണ്ടാക്കണം അല്ലെങ്കിൽ അനുകൂലമായി വോട്ട് ചെയ്യണമെങ്കിൽ അവരുടെ ഉയർന്ന നേതാക്കൾ അറിയണം. ഇപ്പോൾ ഇന്നലെ ബി ജെ പിയുടെ നേതാക്കന്മാർ congress ഇന് അനുകൂലമായി വോട്ട് ചെയ്തിട്ട് ഇതേവരെ ഒരു നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ അത് വെളിവാക്കുന്നത് ഉന്നത നേതാക്കന്മാരുടെ അറിവോടുകൂടി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ, congress ബി ജെ പി സഖ്യം അല്ലെങ്കിൽ ഒരു രഹസ്യമായിട്ടുള്ള ധാരണ ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ congress ഇന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ബി ജെ പിയുടെ രണ്ടംഗങ്ങൾ വോട്ട് ചെയ്തത് എന്നുള്ളതുമാണ് നാം കാണേണ്ടത്. ഇത് ജനാധിപത്യ വിശ്വാസികൾ ഈ congress ഇന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ പൊള്ളത്തരങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്.